തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് എ ബി സി ചട്ടങ്ങളെ വിമർശിക്കുന്നതാണെന്ന് മന്ത്രി എം ബി രാജേഷ്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ആരോപിച്ചു.
ഡൽഹിയിലെയും തലസ്ഥാന മേഖലയിലെയും ക്യാപിറ്റൽ റീജിയണിലെയും രൂക്ഷമായ തെരുവുനായ പ്രശ്നത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ടാണ് ഇന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ ഉത്തരവിൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ എ ബി സി ചട്ടങ്ങളുടെ അപ്രായോഗികത മാത്രമല്ല, അർത്ഥശൂന്യതയും അതിരൂക്ഷമായിട്ട് വിമർശിക്കുന്നതുമാണ്. കോടതി ചോദിച്ചൊരു കാര്യം, ഒരു തെരുവ് പട്ടിയെ ഒരിടത്ത് നിന്ന് പിടിച്ച് എ ബി സി കേന്ദ്രത്തിൽ കൊണ്ടുപോയി വന്ധ്യംകരണം ചെയ്ത് ശുശ്രൂഷിച്ച്, ദിവസങ്ങൾ ശുശ്രൂഷിച്ച് വീണ്ടും പിടിച്ച സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വിടണം എന്ന ചട്ടം കോടതി പറഞ്ഞു. അത് അങ്ങേയറ്റം അസംബന്ധമാണ്. മാത്രമല്ല, അത് ഒരർത്ഥവുമില്ലാത്ത ചട്ടമാണ്. ഈ തെരുവ് നായയെ പിടിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി വിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നാണ് കോടതി ചോദിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എത്ര പത്രസമ്മേളനത്തിൽ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ പരമോന്നത കോടതി ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിലെ സഹിക്കാൻ പറ്റാത്ത പട്ടി പ്രശ്നത്തെ മുൻനിർത്തി ഈ എ ബി സി കേന്ദ്രത്തിൻ്റെ അർത്ഥശൂന്യത വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഓൺലൈൻ മദ്യവിൽപ്പനയെക്കുറിച്ച് സർക്കാർ ആലോചിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാർ പ്രവർത്തിക്കുന്നത് മദ്യനയം അനുസരിച്ചാണെന്നും മന്ത്രി പ്രതികരിച്ചു.
വ്യക്തമാക്കുക മന്ത്രിയാണ് ഈ കാര്യത്തിൽ, എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് വ്യക്തമാക്കുക. അതിന് മുകളിലൊരു ഉദ്യോഗസ്ഥനുമില്ല. malayalam ത്തിലാണ് പലതവണ ആ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. സർക്കാരിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുക മന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞു. സർക്കാർ പ്രവർത്തിക്കുന്നത് മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ മദ്യനയത്തിൽ ഇങ്ങനൊരു നിർദ്ദേശമില്ല.